കേസിന്റെ കാര്യത്തിൽ മുകേഷ് അണ്ണനാണ് മുമ്പിലെങ്കിൽ വെറൈറ്റിയുടെ കാര്യത്തിൽ നമ്മുടെ രഞ്ജിത്ത് അണ്ണൻ അങ്ങ് കൊണ്ടുപോയി എന്ന് തന്നെ പറയാം. കാരണം ഇതുവരെയുള്ളതിൽ നിന്നും വ്യത്യസ്തമായി പരാതിക്കാരികൾക്ക് മുമ്പിൽ ഒരു പരാതിക്കാരൻ വന്നു എന്നതാണ് യാഥാർത്ഥ്യം. കോഴിക്കോട് സ്വദേശിയായ യുവാവ് രഞ്ജിത്തിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെ: സിനിമയിൽ അവസരം ലഭിക്കും എന്ന് കരുതി രഞ്ജിത്തിനെ കാണാൻ പോവുകയും എന്നാൽ രഞ്ജിത്ത് തിരക്കിലായതുകൊണ്ട് തന്നെ എന്നോട് ഒരുപാട് ഇഷ്ടത്തോടെ സംസാരിക്കുകയും ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ നമ്പർ ഒരു ടിഷ്യൂ പേപ്പറിൽ എഴുതി എനിക്ക് നൽകുകയും ഫ്രീ ആവുമ്പോൾ വിളിക്കണമെന്ന രീതിയിൽ പറയുകയും ചെയ്തെന്നും അതനുസരിച്ച് 2 ദിവസത്തിന് ശേഷം ഞാൻ രഞ്ജിത്തിനെ വിളിച്ചപ്പോൾ ഞാൻ ബാംഗ്ലൂർ ആണെന്നും പറ്റുമെങ്കിൽ ഇവിടെ വരണമെന്നും രഞ്ജിത്ത് ഈ യുവാവിനോട് പറയുകയും അതനുസരിച്ച് യുവാവ് ബാംഗ്ലൂരിലേക്ക് പോവുകയും അന്ന് രാത്രിയാണ് യുവാവ് ബാംഗ്ലൂരിൽ എത്തിയത് എന്നത് കൊണ്ടും രഞ്ജിത്ത് താമസിച്ചത് വലിയൊരു 5 സ്റ്റാർ ഹോട്ടൽ ആയതുകൊണ്ട് തന്നെ രാത്രി അവിടേക്ക് ആളുകൾക്ക് പ്രവേശനം ഇല്ലാത്തത് കൊണ്ടും ബാക്ക് സൈഡിലൂടെ യുവാവിനെ റൂമിലേക്ക് കയറ്റിയെന്നും ആ സമയത്ത് മദ്യപിച്ചിരുന്ന രഞ്ജിത്ത് തനിക്കും മദ്യം ഒഴിച്ചു തന്നെന്നും പിന്നീട് എന്നോട് ഫാന്റും ഷർട്ടും മാറ്റാൻ ആവശ്യപ്പെട്ടെന്നും അതിനുശേഷം ആ രാത്രി എന്നെ പലതും ചെയ്തു എന്നാണ് ആ യുവാവ് പറയുന്നത്. ഒരുപാട് മെഡലുകൾ കിട്ടി തന്റെ കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെട്ട രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു അറിവ് വലിയ കാര്യമായ ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കുകയില്ല. കാരണം അഭിമാനമുണ്ടെങ്കിലല്ലേ അതിനെക്കുറിച്ച് ആകുലതപ്പെടേണ്ടതുള്ളൂ. ശരിക്കും ഡയറക്ടറായ രഞ്ജിത്തിന്റെ അടുത്തേക്ക് പോയ യുവാവിനോട് പറഞ്ഞിട്ടുണ്ടാവുക, ഒന്ന് കുനിഞ്ഞു നിൽക്കൂ, നിനക്കും നായകനാവാം എന്നായിരിക്കും. എന്തു തന്നെയായാലും രാത്രി പിൻവാതിലിലൂടെ അകത്തേക്ക് കയറുമ്പോൾ യുവാവ് സിനിമയിൽ അവസരം നൽകാനാണ് ഈ രാത്രി തന്നെ പിന്നിലൂടെ വിളിക്കുന്നത് എന്ന് വിചാരിച്ചു എന്നതാണ് അതിലും അത്ഭുതം. പക്ഷെ എന്തു തന്നെയായാലും രഞ്ജിത്ത് അണ്ണൻ ഇങ്ങനെയൊക്കെ ചെയ്ത സ്ഥിതിക്ക് ഒരു അവസരം നൽകിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇക്കാര്യത്തിലെങ്കിലും അണ്ണന് രക്ഷപ്പെടാമായിരുന്നു. പക്ഷെ അതും നൽകിയിട്ടുണ്ടാവുകയില്ല. കാരണം മദ്യപാനത്തിന്റെ മോശം വശങ്ങൾ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ, കേട്ടിട്ടുള്ളൂ. ഇത് മദ്യപാനത്തിന്റെ ശരിയായ വശമാണ്. കാരണം രാത്രി ചെയ്തതൊക്കെ അണ്ണൻ രാവിലെ മറന്നിട്ടുണ്ടാവും. പിന്നെ എങ്ങനെയാണ് അവസരം നൽകുക? എന്തായാലും അണ്ണൻ പെട്ടു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അണ്ണൻ ചമ്മി നാറി എന്ന് തന്നെ പറയാം. പിന്നെ ഈ നായകന്മാർക്കെതിരെയൊക്കെയും വരുന്ന ആരോപണങ്ങളിൽ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഒരുപക്ഷെ ഈ അടുത്ത് നടന്ന കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞ് ആരും വരുന്നില്ല. നമ്മൾ ചെറുതിലെ അടുത്തുള്ള പറമ്പിൽ നിന്നും കശുവണ്ടി മോഷ്ടിക്കുകയൊക്കെയും തന്നെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ പ്രായമായപ്പോഴേക്കും അതൊക്കെ തെറ്റാണെന്നുള്ള തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും വന്നു. ഇനി ഒരിക്കലും തന്നെ നമ്മൾ അതൊന്നും തന്നെ ചെയ്യില്ല. അതുപോലെ തന്നെ ആയിരിക്കും തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ ഇവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് തന്നെ നമുക്ക് കരുതാം. അതല്ലാതെ മറ്റൊരു വഴിയും ഇല്ലല്ലോ. എന്തു തന്നെ ആയാലും നമ്മളൊക്കെ 10 വയസ്സിന് മുമ്പാണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ ഈ അണ്ണനൊക്കെ 10-20 വർഷം മുമ്പേ 40ഓ 50ഓ വയസ്സായി എന്നതാണ് യാഥാർത്ഥ്യം. മനുഷ്യന് തെറ്റുപറ്റുക എന്നത് മനുഷ്യ സഹജമാണ്. അതിന്റെ പേരിൽ ഇവരെ നമ്മൾ ക്രൂശിക്കുന്നതിനോടൊപ്പം ഇവരുടെ വീട്ടുകാരെയും കുറ്റപ്പെടുത്തുന്ന ഒരുപാട് രീതിയിലുള്ള കമന്റ്സുകളൊക്കെയും തന്നെ കാണാൻ സാധിക്കുന്നു. ഒരിക്കലും തന്നെ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഇവരിൽ നിന്നും സംഭവിച്ചു പോയ തെറ്റുകൾക്ക് ഇവരുടെ വീട്ടുകാരോ മക്കളോ ഒന്നും തന്നെ ഉത്തരവാദിയല്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ പേരിൽ അവരെ ക്രോഷിക്കുന്ന രീതിയിലുള്ള കമന്റ്സ് ഒരിക്കലും തന്നെ അംഗീകരിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ നിർത്തേണ്ടത് അത്യാവശ്യമാണ്.